റഷ്യ ഉക്രൈനെ എന്തിനു വേണ്ടിയാണ് ആക്രമിച്ചത്? അടിസ്ഥാനപരമായും ഉക്രൈൻ കൃത്യമായി ഭീഷണി മുഴക്കുന്നു. യൂറോപ്യൻ യൂണിയനുമായി ചേർന്നുകൊണ്ട് ഉക്രൈൻ ആണവ നിലയങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് റഷ്യക്ക് വലിയ ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യ ആക്രമിക്കുന്നത്. ക്രീമിയയെ ആക്രമിച്ചതുപോലെ നിരവധിയായ രാജ്യങ്ങൾക്ക് കൃത്യമായി താക്കീത് കൊടുത്തിരിക്കുകയാണ് റഷ്യ. അവിടെയാണ് ഇറാനും റഷ്യയും തമ്മിലുള്ള സഖ്യത്തിന് വളരെയധികം പ്രാധാന്യം വരുന്നത്. ഇറാന്റെ എണ്ണ കയറ്റുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പരിപൂർണമായി സ്തംഭിപ്പിക്കാൻ അമേരിക്ക നടത്തുന്ന നിലവിലെ വ്യാപാര യുദ്ധത്തെ മറികടക്കാൻ റഷ്യയുടെ കൈത്താങ്ങ് വളരെ നിർണായകമാണ്. റഷ്യ മാത്രമല്ല, ചൈനയും ബ്രിക്സ് രാജ്യങ്ങളും പരിപൂർണമായി ഇറാന്റെ പിന്നാലെ അണിനിരന്നപ്പോൾ അത് വാസ്തവത്തിൽ വലിയ കരുത്തായി. ഇത്രയും കാലം നിലവിൽ പല പ്രശ്നങ്ങളും ഇറാനുമായി ഉണ്ടായിരുന്ന UAEക്ക് പോലും ഈ കാര്യത്തിൽ ശക്തമായി ഇറാനെ പിന്തുണയ്ക്കാൻ തയ്യാറെടുക്കുകയാണ്. ബ്രിക്സ് രാജ്യങ്ങളുടെ പട്ടികയിൽ UAE കൂടി ചേർന്നതോടുകൂടിയാണ് ഈ വിഷയങ്ങളിൽ ഇറാന് പരിപൂർണമായ പിന്തുണയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ റഷ്യ എടുക്കുന്ന നയങ്ങൾ ഇറാന് വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. അമേരിക്കയുമായുള്ള പ്രശ്നങ്ങളിൽ റഷ്യ കയറി ഇടപെടും എന്നത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിനെ ഏറെ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് പുതിയ ഒരു ന്യൂക്ലിയർ ഡീലിലേക്ക് അമേരിക്ക എത്തണമെന്ന് വാശി പിടിക്കാൻ കഴിയാത്തത്. ഇറാനെ കയറി ആക്രമിച്ചതോടുകൂടി ഇസ്രയേലിന് കിട്ടിയ തിരിച്ചടിയും അമേരിക്കൻ ബേസ്മെന്റ് തകർത്തുകൊണ്ട് ഇറാൻ എങ്ങനെയാണോ ഖത്തറിൽ അമേരിക്കയുടെ ബേസ്മെന്റ് ആക്രമിച്ചത്, ആ രീതി, ആ ഒരു സ്ട്രാറ്റജി അത് അമേരിക്കയെ ഭയപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ കടുത്ത നടപടികളിലേക്കൊന്നും കടക്കാൻ അവർക്ക് കഴിയാതെ പോകുന്നത്. അവർക്ക് ഭയമുണ്ട്, അവർക്ക് നല്ല രീതിയിൽ ആശങ്കയുണ്ട്. റഷ്യയുടെ നീക്കങ്ങൾ അവർ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. റഷ്യ എടുക്കുന്ന നിലപാടുകളിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സുരക്ഷാ സമിതിയിൽ ഇറാനെ കൃത്യമായി പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. അതിൽ ചൈനയും വീറ്റോ പവർ അധികാരമുള്ളതുകൊണ്ട് ഇറാനെ പരിപൂർണമായി പിന്തുണയ്ക്കും. ഈ രണ്ട് രാജ്യങ്ങളുടെ വീറ്റോ പവർ ഒരു പരിധിവരെ അമേരിക്കയുടെയും അതുപോലെ UKയുടെയും ഫ്രാൻസിൻ്റെയും ഒക്കെ മുന്തിയ ആധിപത്യത്തെ പിടിച്ചു കെട്ടുന്നു എന്നുള്ളത് സത്യമാണ്. ഫ്രാൻസ് ചില കാര്യങ്ങളിൽ ന്യൂട്രലായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സുരക്ഷാ സമിതിയിലെ കാര്യങ്ങളിൽ വളരെയധികം നീക്കുപോക്കുകൾ ഉണ്ടാകും എന്നുള്ളതിന് സംശയമൊന്നും ഇല്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇറാന് എന്തുകൊണ്ടും അനുകൂലമായിരിക്കുന്ന ഘടകമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം റഷ്യ എടുക്കുന്ന നിലപാടുകളിൽ ഏറ്റവും പ്രധാനം എണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പെർമനന്റ് സൊല്യൂഷനാണ്. എങ്ങനെയാണോ ഉക്രൈൻ റഷ്യ യുദ്ധസമയത്ത് റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ സഹായിച്ചത്, അതുപോലൊരു വൻ സഹായത്തിന് വേണ്ടി, ഒരു മധ്യസ്ഥതയ്ക്ക് വേണ്ടി കൃത്യമായി റഷ്യ നിൽക്കുകയാണ്. പുതിയ യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. വീണ്ടും കീവിലേക്കും ഖാർക്കീവിലേക്കും സ്ഫോടന പരമ്പരകൾ നടത്താൻ തയ്യാറാകുന്ന റഷ്യ ഒരു പടി കൂടി കടന്നുകൊണ്ട് ഇറാനുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളിലും ഇടപെടൽ നടത്താൻ തുടങ്ങിയതോടെ ലോക പോലീസ് ചമയാൻ ശ്രമിക്കുന്ന അമേരിക്ക പരുങ്ങലിലാണ്.